അസ്സലാമു അലൈക്കും. Sana Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ഐറ്റം റോംബർ സെറ്റ് ആയിട്ടോ. റോംബർ സെറ്റും ഉണ്ട്, നമ്മളെ കഫ്താന്റെ ടോപ്പും ഉണ്ട് കേട്ടോ. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. ഒരു ഓഫർ സെയിലാണ്, കാരണം അത്ര റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. ആവശ്യമുള്ളവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വരിക കേട്ടോ. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് ഇത് നല്ലൊരു ഓഫ് വൈറ്റും ബ്ലാക്കും കൂടി പ്രിന്റ് വരുന്ന ഒരു സെറ്റാണ്. വിത്ത് ഇന്നറാട്ടോ, വിത്ത് ഇന്നറാണ്. നല്ലൊരു ഐറ്റം ക്ലോത്ത് ആണ് കേട്ടോ. ഇമ്പോർട്ടഡ് ഐറ്റം മെറ്റീരിയൽ ആണ്. നല്ലൊരു ഐനക്ക് ഇന്നറൊക്കെ വെച്ചിട്ടുള്ളതാണ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വരിക കേട്ടോ. അപ്പൊ നമ്മൾ ഈ സെറ്റിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. എട്ട് തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഷിപ്പിങ്. ഇതിന്റെ സൈസ് വരുന്നത് ഡബിൾ എക്സ് എൽ സൈസ് ആട്ടോ. ഡബിൾ എക്സ് എൽ സൈസ് ആണ്. ഡബിൾ എക്സ് എൽ ആണെന്ന് വിചാരിച്ചിട്ട് വലിയ വണ്ണമൊന്നും ഉണ്ടാവില്ല. അപ്പൊ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് തരും കേട്ടോ. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും കാണാം കേട്ടോ. അടുത്തത് ഇതാ വേറെ ഐറ്റം പ്രിന്റ് ആണ് കേട്ടോ. റോംബർ സെറ്റ് തന്നെയാണ്. ഇതിന് ഇന്നർ ഉണ്ട് കേട്ടോ. വിത്ത് ഇന്നർ ആണ് വരുന്നത്. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ഐറ്റംസ് ആട്ടോ. അടുത്തത് ഇതാട്ടോ, റോംബർ സെറ്റിൽ മൂന്നാമത്തെ ഐറ്റം. ഇതൊക്കെ ഡബിൾ എക്സ് എൽ സൈസാണ് വരുന്നത്. ഇത് അത്രേ വണ്ണം വരുന്നുള്ളൂ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇത്രയാണ് വരുന്നത്, വണ്ണം വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം വാങ്ങിക്കോളി. എട്ട് തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത്. നല്ലൊരു ഐറ്റം ജോർജറ്റിന്റെ, ഇമ്പോർട്ടഡ് ജോർജറ്റിന്റെ ക്ലോത്ത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഐറ്റമാണ്. അടുത്തത് നമ്മൾ കാണിക്കുന്നത് നമ്മളെ കഫ്താൻ ടോപ്പാണ് കേട്ടോ. കഫ്താന്റെ ടോപ്പാണ്. ഇതും നല്ലൊരു ഇമ്പോർട്ടഡ് ക്ലോത്താണ് കേട്ടോ. ഇമ്പോർട്ടഡ് ഐറ്റം ക്ലോത്താണ് വരുന്നത്. എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത്. ഏഴ് നാൽപ്പത്തി ഒമ്പത് കേട്ടോ. ഇതൊക്കെ നല്ലൊരു ഐറ്റം, ഇതും നല്ലൊരു ഐറ്റം ക്ലോത്ത് കേട്ടോ. ഇതൊക്കെ നല്ലൊരു വെയിറ്റ് ഉള്ളൊരു ക്ലോത്താണ്. നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആട്ടോ. ഏഴ് നാൽപ്പത്തി ഒമ്പത്, എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ്. നല്ലൊരു ബ്ലാക്കും ഓഫ് വൈറ്റും കൂടെ ഇത് വരുന്നത് കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം വാങ്ങിക്കോളി. ഇപ്പൊ നമുക്ക് സ്കൂളും കോളേജുകളൊക്കെ തുറക്കാൻ പോവാണ്. യൂണിഫോമൊക്കെ അടിച്ച് കിട്ടാൻ കുറച്ച് വൈകും. അപ്പൊ അതിന്റെ ഇടയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഐറ്റം കേട്ടോ. യൂണിഫോമൊക്കെ കിട്ടണ വരെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഐറ്റാണ്. കുട്ടികൾക്കും തടിയില്ലാത്ത ആളുകൾക്കൊക്കെ കേട്ടോ, മോഡേൺ ആയിട്ട് ഡ്രസ്സ് ഉപയോഗിക്കുന്ന ആളുകൾക്കൊക്കെ പറ്റും. ഇതാണ് നമ്മൾ മൂന്നാമത്തെ കഫ്താൻ ടോപ്പ് കേട്ടോ. ഏഴ് നാൽപ്പത്തി ഒമ്പത്, എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരാം കേട്ടോ. അപ്പൊ ഇനി ഒരു പുതിയ വീഡിയോയുമായി ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.